നമസ്കാരം. എല്ലാവരും ഇന്നത്തെ ന്യൂസ് കണ്ടെന്ന് വിചാരിക്കുന്നു. പൊതുമാപ്പ് പൊതുമാപ്പ് എന്ന് പറഞ്ഞിട്ട് പൊതുമാപ്പ് വന്നിട്ടുണ്ട്. 2 മാസമായിട്ട് അവർ പറയണതാണ്. 2 മാസത്തെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പൊതുമാപ്പ് അപ്പോൾ ഇന്ന് മുതൽ പ്രാവർത്തികത്തിൽ വന്നിട്ടുണ്ട്. യുഎഇയിലെ എല്ലാ എമിറേറ്റിലും അത് എഫക്റ്റീവാണ്. ദുബായിലെ ആമിറും ബാക്കി എല്ലാ എമിറേറ്റിലും മറ്റേ എന്താ പറയുക, ഐസിപി പ്രകാരമാണ്, ഐസിപിയിലാണ് ആപ്ലിക്കേഷന്റെ പ്രോസസ്സ് വരുന്നത്. അപ്പോൾ ഇത് പേടിക്കേണ്ട സംഭവമൊന്നുമല്ല. ഇമിഗ്രേഷനിൽ പറയുന്നത് കാലഹരണപ്പെട്ട ഡോക്യുമെൻറ്റേഷനുള്ള ആയിരക്കണക്കിന് ആളുകൾ 2 മാസത്തെ പൊതുമാപ്പ് ആനുകൂല്യം ലഭിക്കുന്നതിന് അവരുടെ പദവി മാറ്റാനോ പിഴയില്ലാതെ രാജ്യം വിടാനോ പദ്ധതിയിടുന്നതായി വിശ്വസിക്കപ്പെടുന്നു. എമിറേറ്റുകളിൽ ഉടനീളം അപേക്ഷകൾ പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന സ്ഥലങ്ങളുണ്ട്. അബുദാബിയിലാണെങ്കിൽ അൽ ദഫ്ര, സൈഹാൻ, അൽ മക്കാം, അൽ ഷഹാമ എന്നിവിടങ്ങളിലെ ഐസിപി കേന്ദ്രങ്ങളിലും ഐസിപി അംഗീകരിച്ച സ്വകാര്യ ടൈപ്പിംഗ് സെൻ്ററുകളിലും ആളുകൾക്ക് അപേക്ഷിക്കാം. ദുബായിലാണെങ്കിൽ സ്റ്റാറ്റസ് മാറ്റാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എമിറേറ്റിലെ 86 ആമിർ സർവീസ് സെൻ്ററുകളിൽ പിഴ ഒഴിവാക്കി രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവർ അൽ അവീറിലെ ഇമിഗ്രേഷൻ കേന്ദ്രങ്ങളിലും പോകണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഭയപ്പെടേണ്ട. പൊതുമാപ്പിന് എളുപ്പത്തിൽ അപേക്ഷിക്കാൻ ഏതെങ്കിലും സേവന കേന്ദ്രത്തിലേക്ക് പോവുക. ഓവർസ്റ്റേ ലഭിക്കുന്നവർക്ക് അവരുടെ പദവി മാറ്റുന്നതിനോ അനന്തരഫലങ്ങളില്ലാതെ രാജ്യം വിടുന്നതിനോ പൂജ്യം പിഴ ഈടാക്കും. പൊതുമാപ്പ് കാലയളവിൽ തങ്ങളുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങാൻ എക്സിറ്റ് പാസ് ലഭിക്കുന്ന നിയമലംഘകർക്ക് യുഎഇയിലേക്ക് തിരികെ വരാം, കാരണം അവർ നിരോധിത പട്ടികയിൽ ഉൾപ്പെടില്ല. സന്ദർശക വിസയ്ക്ക് ശേഷം രാജ്യത്ത് തങ്ങിയ യുഎഇ സന്ദർശകർ, യുഎഇയിൽ ജനിച്ച കുട്ടികൾ, എന്നാൽ മാതാപിതാക്കൾ അവർക്ക് റെസിഡൻസിക്ക് അപേക്ഷിച്ചിട്ടില്ല, എക്സിറ്റ് പെർമിറ്റ് 14 ദിവസത്തേക്ക് സാധുതയുണ്ട്. അതിനുശേഷം നിങ്ങൾ രാജ്യം വിട്ടില്ലെങ്കിൽ മുമ്പത്തെ എല്ലാ പിഴകളും പുനഃസ്ഥാപിക്കും. പൊതുമാപ്പിന് എവിടെ അപേക്ഷിക്കണം? പൊതുമാപ്പിനുള്ള അപേക്ഷ പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന സ്ഥലങ്ങൾ എമിറേറ്റുകളിൽ ഉടനീളമുണ്ട്. അബുദാബിയിൽ അൽ ദഫ്ര, സൈഹാൻ, അൽ മക്കാം, അൽ ഷഹാമ എന്നിവിടങ്ങളിലെ ഐസിപി കേന്ദ്രങ്ങളിലും ഐസിപി അംഗീകരിച്ച സ്വകാര്യ ടൈപ്പിംഗ് സെൻ്ററുകളിലും ആളുകൾക്ക് അപേക്ഷിക്കാം. അപേക്ഷാ സമർപ്പണങ്ങൾ ഉൾപ്പെടെയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സേവനങ്ങൾ സാധാരണയായി ടൈപ്പിംഗ് സെൻ്ററുകൾ നിർവഹിക്കുന്നു. ദുബായിലെ ആമിർ സർവീസ് സെൻ്ററുകളിലും അൽ അവീറിലെ ഇമിഗ്രേഷൻ കേന്ദ്രത്തിലും പൊതുമാപ്പ് സേവനങ്ങൾ നൽകും. പൊതുമാപ്പ് അപേക്ഷകൾ ബാക്കി എമിറേറ്റുകളിലുടനീളം ഐസിപി കേന്ദ്രങ്ങളിൽ നൽകാം. പൊതുമാപ്പ് കാലത്ത് എല്ലാ ദിവസവും രാവിലെ 8 മുതൽ 8 വരെയാണ് സേവന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കും. പാസ്പോർട്ട് നഷ്ടപ്പെട്ടവരുടെ കാര്യമോ? അബുദാബിയിൽ പൊതുമാപ്പിന് അപേക്ഷിക്കുന്ന ആളുകൾക്ക് പുതിയ പാസ്പോർട്ടുകൾ അല്ലെങ്കിൽ യാത്രകൾ നൽകുന്നതിന് എംബസികളിലേക്കും കൗൺസിലേറ്റിലേക്കും പോകുന്നതിന് മുമ്പ് അവരുടെ കാലഹരണപ്പെട്ട റെസിഡൻസി അല്ലെങ്കിൽ എൻട്രി പെർമിറ്റ്, നഷ്ടപ്പെട്ട പാസ്പോർട്ട് സർട്ടിഫിക്കറ്റ് എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങളടങ്ങിയ ഒരു രേഖ ലഭിക്കുന്നതിന് ഐസിപി സ്മാർട്ട് സിസ്റ്റം വഴി ഒരു അപേക്ഷ സമർപ്പിക്കണം. പ്രമാണങ്ങൾ മറ്റ് എമിറേറ്റുകൾ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് നഷ്ടപ്പെട്ട പാസ്പോർട്ട് സേവനത്തിനായി ആളുകൾ പോലീസ് ആസ്ഥാനത്ത് പോകണം. തുടർന്ന് എംബസിയിലോ കൗൺസിലേറ്റിലോ പോകണം. യുഎഇയിൽ താമസിക്കും എന്നാൽ രജിസ്റ്റർ ചെയ്യാത്ത കുട്ടികളുടെ കാര്യമോ? ഒരു കുട്ടിക്ക് രാജ്യം വിടണമെങ്കിൽ മാതാപിതാക്കൾ കുട്ടിക്ക് പാസ്പോർട്ടോ യാത്രാരേഖയോ എടുത്ത് ഒരു പൊതുമാപ്പ് കേന്ദ്രത്തിലേക്ക് പോകണം. അല്ലെങ്കിൽ കുട്ടിക്ക് എക്സിറ്റ് പാസ് ലഭിക്കുന്നതിന് ഓൺലൈനിൽ അപേക്ഷിക്കാം. അനധികൃതമായി താമസിച്ചിരുന്നുവെങ്കിലും പദവി മാറ്റി രാജ്യത്ത് തുടരുന്ന രക്ഷിതാക്കൾക്കും പിഴ ഈടാക്കാതെ കുട്ടികളുടെ പദവിയിൽ മാറ്റം വരുത്താം. അപ്പോൾ ഇത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സേവനം എല്ലാവരും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് എൻ്റെ അറിവിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു ഓൺലൈൻ സിസ്റ്റത്തിൽ പൊതുമാപ്പ് വരുന്നത്. മുന്നൊക്കെ സെലക്ഷൻ ചെയ്തിട്ടാണ് പൊതുമാപ്പൊക്കെ കൊടുത്തു തുടങ്ങുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഇത് വന്നിട്ടുള്ളത്. ഇതാകുമ്പോൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും പ്രയോജനപ്പെടുത്താൻ പറ്റും. വിസിറ്റ് വിസയിൽ വന്ന് ഓവർ സ്റ്റേ ആയിരിക്കും, ആപ്സ് മറ്റേ കമ്പനി വിസയിൽ വന്ന് ആബ്സ്കോണ്ടായി ഓവർ സ്റ്റേ ആയി അങ്ങനെയുള്ള ഇതിൽ പെട്ട എല്ലാവർക്കും ഇത് യൂസ്ഫുള്ളാണ്. മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൽ ഈ ഇത് വെച്ചിട്ട് നമ്മൾ എക്സിറ്റ് ആകുമ്പോൾ മെയിനായിട്ട് ബാനും കാര്യങ്ങളൊന്നും കിട്ടില്ല, അതാണ് മെയിൻ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഈ സർവീസ് യൂസ്ഫുള്ളാക്കിയിട്ട് നാട്ടിൽ പോവുക, പുതിയ വിസയിൽ വരാം, അതല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ വേറെ ചേഞ്ച് സ്റ്റാറ്റസ് ചെയ്യാം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ മാക്സിമം ഇത് യൂസ്ഫുള്ളാക്കാൻ നോക്കുക. ഇതിൽ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർവീസ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 14 ദിവസം കൊണ്ട് തന്നെ എക്സിറ്റ് ആവാൻ ശ്രമിക്കുക. 14 ദിവസം കൊണ്ട് എക്സിറ്റ് ആയില്ല എന്ന് എഴുതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിപ്പോൾ ചെയ്ത ഈ ആപ്ലിക്കേഷൻ ഇൻവാലിഡായി പോവും. പിന്നെ നിങ്ങൾക്ക് എത്രയാണോ ഫൈനുള്ളത്, എന്താണോ ആ സ്റ്റാറ്റസിൽ ഉണ്ടായിരുന്നത് അത് തന്നെ തിരിച്ച് റിപ്പീറ്റ് ആവും. അതായത് നിങ്ങൾ ചെയ്ത ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയ സെയിം സിറ്റുവേഷൻ തന്നെ. പിന്നെയെന്ന് പറഞ്ഞത് ചിലർക്ക് മോഡിഫിക്കേഷൻ വരും. അതായത് നിങ്ങളൊരു ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യുമ്പോൾ ചിലത് പറയും അവിടെ വിസിറ്റ് ആക്കാൻ പറയും. അപ്പോൾ അത് പേടിക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ ഫിംഗറോ അല്ലെ ഫിംഗർ പ്രിൻറ്റ് അവരുടെ സിസ്റ്റത്തിൽ രജിസ്റ്റർ ആവാത്ത കാരണം അവർ നിങ്ങളെ വിളിച്ച് ഫിംഗർ ഇടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്. ആ ഒരു മോഡിഫിക്കേഷൻ ആണ്. അപ്പോൾ അത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അവിടെ പോവുക, ഫിംഗർ കൊടുക്കുക. ഫിംഗർ കൊടുത്തിട്ട് അവർ പൊക്കോളാൻ പറയും. പൊക്കോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റത്തിലൊരു 24 അവറിനുള്ളിൽ അത് അപ്രൂവൽ കിട്ടും. ഇത് പ്രോസസ്സിങ് ടൈം എന്ന് പറഞ്ഞാൽ 2 വർക്കിംഗ് ഡേയ്സാണ് മാക്സിമം എടുക്കുക ഈ ഒരു പ്രോസസ്സ്, ആപ്ലിക്കേഷൻ പ്രോസസ്സ്. അപ്പോൾ മാക്സിമം യൂസ്ഫുള്ളാക്കാൻ നോക്കുക. ഇത് എനിക്കിതിൽ വേറെ കാര്യങ്ങൾ ഡൗട്ടൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. പിന്നെ പാസ്പോർട്ടിനെ കുറിച്ചാണ്. പാസ്പോർട്ട് എന്തെങ്കിലും ഒന്നല്ലെങ്കിൽ ഔട്ട് പാസ് എടുക്കുക, അതല്ലാന്ന് എഴുതി കഴിഞ്ഞാൽ കൗൺസിലേറ്റിലോ എംബസിയിലോ വിസിറ്റ് ആക്കിയിട്ട് ലോസ്റ്റ് പാസ്പോർട്ടിന് സബ്മിഷൻ ചെയ്യുക. ലോസ്റ്റ് പാസ്പോർട്ട് സബ്മിഷൻ ചെയ്യുമ്പോൾ ഒന്നല്ലെങ്കിൽ കമ്പനിയിൽ നിന്നുള്ള ലോസ്റ്റ് ലെറ്റർ വേണ്ടി വരും. അതും കൊണ്ട് എംബസിയിലോ കൗൺസിലേറ്റിലോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുഖാന്തരം നിങ്ങൾക്ക് പുതിയ പാസ്പോർട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക.
കാരണം ഇത് 2 മാസത്തേക്കാണ്. അപ്പോൾ ലാസ്റ്റിലേക്ക് നിൽക്കേണ്ട ആവശ്യമില്ല, ഫസ്റ്റിലേക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. കാരണം മുന്നും ഇതേപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ദുബായിൽ ഇതേപോലെ ഒന്ന് ഓപ്പൺ ആക്കി, പക്ഷേ റഷും കാര്യങ്ങളൊക്കെ കാരണം അത് ഒരു വട്ടം ക്ലോസ് ആക്കിയതാണ്. അപ്പോൾ ഇത് എപ്പോൾ നിൽക്കും, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ കൂടുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ സ്റ്റാറ്റസ് എന്നൊന്നും അറിയില്ല. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ പോയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ നോക്കുക. സോ ഇതാണ് എനിക്ക് പറയാനുള്ളത്. So thank you for watching. Bye.